CPM-ന് 0 എന്നായിരിക്കും നിങ്ങളെ എക്സിറ്റ് പോൾ. അതിലൊന്നും എനിക്ക് യാതൊരു ഉത്കണ്ഠയില്ല. നാളെ 20 UDFും 1 0 CPM ആണെന്ന് നിങ്ങൾ എക്സിറ്റ് പോൾ വന്നാലും ഒരു പ്രശ്നമില്ല.
എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. എക്സിറ്റ് പോൾ ഫലത്തെക്കുറിച്ചായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ചോദ്യം. അതിനുള്ള മറുപടിയാണ് നിങ്ങൾ 0-0 എന്ന് തന്നെ പറയും, അത് നിങ്ങളുടെ സ്വഭാവമാണ് എന്ന് വെച്ചാൽ മാധ്യമങ്ങളുടെ സ്വഭാവമാണ് അത് എന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞ മുഴുവൻ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
CPM-ന് 0 എന്നായിരിക്കും നിങ്ങളെ എക്സിറ്റ് പോൾ. അതിലൊന്നും എനിക്ക് യാതൊരു ഉത്കണ്ഠയില്ല. നാളെ 20 UDFും 1 0 CPM ആണെന്ന് നിങ്ങൾ എക്സിറ്റ് പോൾ വന്നാലും ഒരു പ്രശ്നമില്ല. കാരണം നിങ്ങൾ അങ്ങനെയായി പോയി ഈ kerala ത്തിലെ മാധ്യമ ശൃംഖലയും അതുമായി ബന്ധപ്പെട്ട ഈ എക്സിറ്റ് പോൾ ഉൾപ്പെടെ എല്ലാം. അതിനൊക്കെ അതിജീവിച്ച് മുമ്പോട്ടേക്ക് പോകാനാണ് പാർട്ടി ശ്രമിക്കുന്നത് കേട്ടോ. നിങ്ങൾ 0 പറഞ്ഞാലും ഞങ്ങൾക്ക് യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. അതിനപ്പുറം നിങ്ങൾക്കില്ലല്ലോ മൈനസ്. പൂജ്യത്തിൻ്റെ അപ്പുറത്തേക്ക് കടക്കേണ്ട കാര്യമില്ല. 0 പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതാണ് നിങ്ങൾ പറയുക എന്ന് നമുക്കിപ്പോഴേ വ്യക്തത ഉണ്ടെങ്കിൽ പിന്നെ നാളത്തെ എക്സിറ്റ് പോൾ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടോ?
ഇനി നമുക്ക് ഇന്ത്യയിലെ പ്രധാന മാധ്യമങ്ങൾ നടത്തിയ എക്സിറ്റ് പോൾ ഫലങ്ങൾ കൂടി നമുക്ക് നോക്കാം. India Today, Axis My India പറയുന്നത് LDFിന് 0-0 മുതൽ 1 സീറ്റ് വരെ എന്ന് വെച്ചാൽ ഒരു സീറ്റ് വരെ 0-0 സാധ്യത, ഒരു സീറ്റ് വരെ ലഭിച്ചേക്കാം എന്നാണ് പറയുന്നത്. ഒരു സീറ്റ് ഉറപ്പ് പറയുന്നില്ല, 0-0 ഉറപ്പ് പറയുന്നത്. അവിടെ നിന്ന് ഒരു സീറ്റ് വരെ എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ LDFിന് ഒരു സീറ്റ് ലഭിക്കാൻ പോകുന്നില്ല, 0-0 സീറ്റാണ് ലഭിക്കാൻ പോകുന്നത്. ചിലപ്പോൾ ഒരു സീറ്റ് വരെ ലഭിച്ചേക്കാം എന്നാണ് India Today, Axis My India poll പറയുന്നത്. അതിനുശേഷം UDFിന് ലഭിക്കുന്ന സീറ്റോ 17 മുതൽ 18 സീറ്റ് വരെ UDFിന് ലഭിക്കുമെന്ന്, 17 മുതൽ 18 സീറ്റ് വരെ UDFിന് ലഭിക്കും എന്ന് വെച്ചാൽ 17 സീറ്റ് ഉറപ്പായും UDFിന് ലഭിക്കുമെന്ന്. NDAക്ക് ലഭിക്കാൻ പോകുന്നത് 2 മുതൽ 3 സീറ്റ് വരെ എന്നാണ്. ഇത് BJPക്കാർ പോലും ഞെട്ടിയിട്ടുണ്ടാകും ഈ എക്സിറ്റ് പോൾ കണ്ടിട്ടും. 2 മുതൽ 3 സീറ്റ് വരെ, 2 സീറ്റ് ശരി, തൃശ്ശൂരും തിരുവനന്തപുരവും ചിലപ്പോൾ ജയിച്ചു കളയാം എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ മൂന്നാമത്തെ സീറ്റ് ഏത്? ഈ ചോദ്യം ഉയരുന്നുണ്ട്. ആ മൂന്നാമത്തെ സീറ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യം തന്നെയാണ് ഈ എക്സിറ്റ് പോൾ ഫലം കൃത്യമല്ല എന്നതിൻ്റെ ഉത്തരവും. ആറ്റിങ്ങലിൽ ജയിക്കാൻ പോകുന്നുണ്ടോ വി മുരളീധരൻ? പാലക്കാട് ജയിക്കാൻ പോകുന്നുണ്ടോ BJP? ജയിക്കില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അല്പമെങ്കിലും നല്ല മത്സരം കാഴ്ചവെച്ചത് തിരുവനന്തപുരത്തും തൃശ്ശൂരുമാണ്. ആ രണ്ട് മണ്ഡലങ്ങളും ജയിക്കുമെന്ന് പറഞ്ഞാൽ തന്നെ ആ മൂന്നാമത്തെ സീറ്റ് എവിടെ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതുതന്നെയാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞതുപോലെ നിങ്ങൾ അങ്ങനെയൊക്കെ പറയൂ, 0-0 എന്നേ പറയൂ LDFിന് എന്ന് പറയാൻ കാരണം. അതോടൊപ്പം Times Now ETG survey എന്താണ് പറയുന്നത്? LDFിന് 4 സീറ്റ് വരെ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. 4 സീറ്റ് വരെ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. UDFിന് 14 മുതൽ 15 സീറ്റ് വരെ ലഭിക്കും എന്ന് പറയുന്നു.
NDAക്ക് ലഭിക്കും എന്ന് പറയുന്നത് ഒരു സീറ്റ് മാത്രമാണ്, ഒരു സീറ്റ് മാത്രം. ടൈംസ് now ETG സർവേയാണ്. LDFന് 4 സീറ്റ് ലഭിക്കും എന്ന് പറയുന്നു. UDFന് 14 മുതൽ 15 സീറ്റ് വരെ ലഭിക്കുമെന്ന് പറയുന്നു. ഒരു സീറ്റ് BJPക്ക് ലഭിക്കും എന്ന് പറയുന്നു. ഇനിയിപ്പോൾ ഇന്ത്യ TV CNX survey നോക്കാം. അതിൽ പ്രകാരം 3 മുതൽ 5 സീറ്റ് വരെ, 3 സീറ്റ് ഉറപ്പ് പറയുന്നു LDFന്. 13 മുതൽ 15 സീറ്റ് വരെ UDFന്, 13 സീറ്റ് ഉറപ്പ് പറയുന്നു UDFന്. അവരും പറയുന്നു 1 മുതൽ 3 സീറ്റ് വരെ BJPക്ക് ലഭിക്കാമെന്ന്. ഒരു സീറ്റ് ഉറപ്പ് BJPക്ക് ലഭിക്കാൻ പോകുന്നത് ഒരു സീറ്റ്, അത് ഉറപ്പാണ്. 3 സീറ്റ് വരെ എന്ന് പറയുമ്പോഴാണ് സംശയം ജനിക്കുന്നത്. ആ 3 സീറ്റ് ഏത് എന്ന ചോദ്യം ഉയരുന്നത്. അത് 2 നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് അങ്ങനെ വേണമെങ്കിൽ പറയാം, തിരുവനന്തപുരം തൃശ്ശൂരും എന്ന്. മൂന്നാമത്തത് ഏത് എന്ന ചോദ്യം വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നോക്കൂ, ABP C voter survey. ABP C voter survey പ്രകാരം LDFന് ലഭിക്കാൻ പോകുന്ന സീറ്റ് 0 0. 2020 എന്ന UDFന്റെ ജയം അവർക്ക് ലഭിക്കുമോ എന്നത് അടുത്ത UDFന് ലഭിക്കാൻ പോകുന്ന സീറ്റ് എത്രയാണെന്ന് നോക്കിയാൽ നമുക്ക് പറയാം. 17 മുതൽ 19 സീറ്റ് വരെ, 17 സീറ്റ് ഉറപ്പ്. LDFന് 0 0, UDFന് 17 സീറ്റ്, BJPക്ക് 1 മുതൽ 3 സീറ്റ് വരെ, 1 മുതൽ 3 സീറ്റ് വരെ, ഒരു സീറ്റ് ഉറപ്പ്, 3 സീറ്റ് വരെ ലഭിക്കാം എന്ന്. ഇതാണ് ഈ ദേശീയ മാധ്യമങ്ങളുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. Kerala ത്തിൽ LDF ഇടതുമുന്നണി തകർന്ന് തരിപ്പണമാകും എന്ന്. ടൈംസ് now ETG മാത്രമാണ് 4 സീറ്റ് വരെ ലഭിക്കാം എന്ന് പറയുന്നത്. അതും 0 മുതൽ 4 സീറ്റ് വരെയാണ്. 4 സീറ്റ് വരെ ലഭിക്കാം എന്ന് പറയുന്നത് ടൈംസ് now ETG മാത്രമാണ്. മറ്റ് എല്ലാ ചാനലുകളും പറയുന്നത് LDFന് 0 0 എന്നാണ്, BJPക്ക് 3 സീറ്റ് വരെ എന്നാണ്. ഇതാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ രാവിലെ പറഞ്ഞത്, നിങ്ങൾ 0 0 എന്ന് മാത്രമേ പറയുകയുള്ളൂ എന്ന്. ഇനിയിപ്പോൾ ദേശീയ തലത്തിൽ നോക്കൂ. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയും BJP മുന്നണിയും തമ്മിലാണല്ലോ പ്രധാന മത്സരം. അതിൽ ജാൻകി ബാത്ത് പറയുന്നത് NDA മുന്നണി എന്ന് വെച്ചാൽ BJP മുന്നണി 377 സീറ്റ് നേടുമെന്നാണ്. 400 സീറ്റാണ് BJP ലക്ഷ്യമിട്ടത്. ആ 400 സീറ്റിന്റെ അടുത്ത് എത്തിയില്ല. 377 സീറ്റ് നേടും BJP എന്നാണ് ജാൻകി ബാത്ത് എന്ന ദേശീയ സർവേ ഏജൻസി പറയുന്നത്. ഇന്ത്യ മുന്നണിക്ക് ലഭിക്കാൻ പോകുന്നത് 151 സീറ്റ് മാത്രമാണ്. 151 സീറ്റ്. അതേഴ്സിന് 15 സീറ്റ് മാത്രമേ ലഭിക്കുകയുള്ളൂ. മറ്റുള്ളവർക്ക് 15 സീറ്റ് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇനി മാട്രിക്സ് എന്ന് പറയുന്ന സർവേ ഏജൻസി പറയുന്നത്, അവരും പറയുന്നത് 353 മുതൽ 368 സീറ്റ് വരെ നേടുമെന്നാണ് മാട്രിക്സ് പറയുന്നത്. ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുക 118 മുതൽ 133 സീറ്റ് വരെയാണ്. മറ്റുള്ളവർക്ക് 43 മുതൽ 48 വരെ ലഭിക്കും എന്ന്. എന്ന് വെച്ചാൽ NDA ദേശീയ തലത്തിൽ വൻ മുന്നേറ്റമുണ്ടാക്കും എന്നാണ് ഈ സർവേ ഏജൻസികളെല്ലാം പറയുന്നത്. ഇനിയിപ്പോൾ മറ്റു സർവേ ഏജൻസി ഉണ്ട്. ആ സർവേ ഏജൻസിയുടെ കണക്ക് കൂടി നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവർ PMRQ ആണ്. PMARQ എന്ന ഏജൻസിയുടെ സർവേ പ്രകാരം NDA മുന്നണിക്ക്, BJP മുന്നണിക്ക് ലഭിക്കുന്നത് 359 സീറ്റാണ്. 359 സീറ്റ് എന്ന് വെച്ചാൽ കഴിഞ്ഞ തവണത്തേക്കാളും മുന്നോട്ടാണ് BJP പോവുക. എന്നാൽ BJPയുടെ ലക്ഷ്യമായ 400 സീറ്റിലേക്ക് എത്തില്ല എന്ന് ഇവർ പറയുന്നു. ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുന്നത് 154 സീറ്റ് മാത്രം. 154 സീറ്റ്. അതേഴ്സ് ലഭിക്കാൻ പോകുന്നത് 30 സീറ്റ്. എന്ന് വെച്ചാൽ ദേശീയ തലത്തിൽ BJP വൻ മുന്നേറ്റമുണ്ടാക്കും. ഇന്ത്യ മുന്നണിക്ക് യാതൊരു സാധ്യതയും ഇത്തവണയുമില്ല. മൂന്നാം BJP സർക്കാർ അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് ഈ ഏജൻസികളുടെ എല്ലാവരുടെയും എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. അതോടൊപ്പം തന്നെ Kerala ത്തിൽ ഇടതുമുന്നണി തകർന്ന് തരിപ്പണമാകും, 0 സീറ്റ് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നും ഉറപ്പിച്ചു പറയുന്നു. ഇവിടെ UDFന് അനുകൂലമായ ഒരു തരംഗമാണ് ഉള്ളത് എന്നാണ് എല്ലാ സർവേ ഏജൻസികളും, ദേശീയ സർവേ ഏജൻസികൾ പറയുന്നത്. ഏതായാലും എന്തായിരിക്കും കൃത്യമായ ഫലം എന്ന് അറിയാൻ ഇനിയും ഒരു 3 ദിവസവും കൂടി കാത്തിരിക്കേണ്ടതുണ്ട്. ആ ദിവസത്തിന് ശേഷം മാത്രമേ കൃത്യമായി എത്ര സീറ്റ് എന്ന് പറയാൻ കഴിയുകയുള്ളൂ. ഏതായാലും എം വി ഗോവിന്ദൻ മാസ്റ്റർ വാർത്താ സമ്മേളനത്തിൽ സാന്ദർഭികമായി പറഞ്ഞതാണ്. എങ്കിലും 0-0 LDFന്റെ സീറ്റ്. ആ 0-0 തന്നെ ആയിരിക്കുമോ LDFന്റെ സീറ്റ് എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ.